ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയുടെയും രേവതിയുടെയും തമ്മിലുള്ള ആ ഒരു ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാലും രേവതി ഒരു സ്വപ്നമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. സച്ചിയും രേവതിയും തമ്മിലുള്ള ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്വപ്നമൊക്കെ കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും ശാന്തി മുഹൂർത്തത്തിന്റെ ആ ഒരു സമയത്തേക്ക് സച്ചി വരൂല. കാരണം സച്ചിയുടെ കൂട്ടുകാരനെ പോലീസ് പിടിക്കുകയാണ്. അതായത് നമ്മുടെ ഗജാനന്ദൻ ഒരു വലിയൊരു പണി കൊടുക്കുകയാണ് കേട്ടോ സച്ചിക്ക്. സച്ചിയുടെ കൂട്ടുകാരന്റെ വണ്ടിയിൽ, അതായത് സച്ചിയുടെ വണ്ടിയിൽ കുറച്ച് മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ കയറ്റി അയക്കുകയാണ്. അപ്പോൾ അത് തന്നെ അത് പോലീസിനോട് ഗജാനന്ദൻ തന്നെ വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അങ്ങനെ പോലീസ് കൂട്ടുകാരനെ അറസ്റ്റ് ചെയ്യും, കാറ് പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇൻഷുറൻസും കെട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കൂടി ആയപ്പോൾ ശരിക്കും സച്ചി പെടുകയാണ്. അങ്ങനെ സച്ചി ആരോടും പറയാതെ തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണെങ്കിൽ രേവതി തനിച്ചാണ് ഇനി നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അച്ഛമ്മയുടെ നാട്ടിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്നത് തനിച്ചാണ്. അതുപോലെ നമ്മുടെ സച്ചിനെ പോലീസ് പിടിക്കും. സച്ചി പോലീസിന് തല്ലുട്ടോ. അത് ആളറിയാതെ തല്ലിപ്പോകുന്നതാണ്. കൂട്ടുകാരനെ തല്ലണത് കാണുമ്പോൾ പോലീസാണെന്ന് കരുതിയിട്ട് തല്ലണതല്ല, പക്ഷേ അത് പോലീസായിരുന്നു. അങ്ങനെ സച്ചിനെ ജയിലിൽ ജയിൽ നമ്മുടെ സ്റ്റേഷനിൽ പിടിച്ചിടും. അങ്ങനെ നമ്മുടെ രേവതി സ്റ്റേഷനിലേക്ക് വരികയും സച്ചിനെ വിടണം എന്ന് പറഞ്ഞിട്ട് കാല് പിടിച്ച് അപേക്ഷിക്കുകയും കരയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ശരിക്കും സച്ചിക്ക് വിഷമമാണ് കേട്ടോ. സച്ചി അവിടെ നിന്ന് പറയും, രേവതി നീ കാല് പിടിക്കരുത്, ആരും കാല് പിടിക്കരുത്, നീ പോയിക്കോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിക്ക് മനസ്സിലാവാണ് രേവതിക്ക് തന്നെ എത്ര ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ ആ ഒരു സമയത്ത് സച്ചിക്ക് മനസ്സിലാവാണ് കേട്ടോ.